നമസ്കാരം. ഫോട്ടോകളും വീഡിയോകളും പങ്കിടുന്നതിനുള്ള ഏറ്റവും ജനപ്രിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നാണ് instagram. എന്നാൽ ഇപ്പോൾ ഉപയോക്താക്കളെ അവരുടെ ഡയറക്റ്റ് മെസ്സേജുകൾ, അതായത് DMകളിൽ നിന്ന് റീലുകളിലേക്ക് നേരിട്ട് മറുപടി നൽകാൻ അനുവദിക്കുന്ന ഒരു പുതിയ സവിശേഷത പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഏറ്റവും പുതിയ update യൂസേഴ്സിന്റെ സൗകര്യം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. യൂസേഴ്സിന് വീഡിയോയിൽ നിന്ന് നാവിഗേറ്റ് ചെയ്യാതെ തന്നെ പങ്കിട്ട റീലുകളോട് പ്രതികരിക്കുന്നതും എളുപ്പമാക്കുന്നുണ്ട്. ആൻഡ്രോയിഡ്, iOS ഉപഭോക്താക്കൾക്കും പുതിയ ഫീച്ചർ ലഭ്യമാകും. പലർക്കും ഇതിനകം തന്നെ update വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ വേർഷന് ശേഷം DMൽ അയച്ച ഒരു റീല് തുറക്കുമ്പോൾ ഉപയോക്താക്കൾക്ക് റീലിന്റെ ചുവടെ ഒരു മറുപടി ഓപ്ഷനും വലതുവശത്തൊരു പ്രതികരണ ബട്ടണും കാണാൻ സാധിക്കും. ഈ update ഇടപെടലുകൾ കാര്യക്ഷമമാക്കുകയും സമയം ലാഭിക്കുകയും കൂടുതൽ എളുപ്പമാക്കുകയും ചെയ്യുന്നതാണ്. ഘട്ടം ഘട്ടമായാണ് instagram ഈ ഫീച്ചർ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ നിങ്ങളുടെ instagram ആപ്പ് update ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാ യൂസേഴ്സിനും കൂടുതൽ ഇന്ററാക്റ്റീവും തടസ്സമില്ലാത്തതുമായ അനുഭവം നൽകാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. instagram ഇന്റെ പൈപ്പ് ലൈൻ കൂടുതൽ സവിശേഷതകൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി instagram പുതിയ ഫീച്ചറുകൾ തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ട്. പോസ്റ്റുകളിൽ അഭിപ്രായമിടുന്നതിന് സമാനമായി സ്റ്റോറികളിൽ അഭിപ്രായമിടാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു ഫീച്ചർ പ്ലാറ്റ്ഫോം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഉപയോക്താക്കൾക്ക് പ്ലാറ്റ്ഫോമിൽ ഇടപഴകാൻ കൂടുതൽ വഴികൾ വാഗ്ദാനം ചെയ്യുന്ന ബർത്ത്ഡേ നോട്ട്സ് എന്ന പുതിയ ഫീച്ചർ അവതരിപ്പിക്കാൻ instagram ഒരുങ്ങുകയാണ്. instagram ഇന്റെ ഓണറായ meta കഴിഞ്ഞ ഒരു വർഷമായി അതിന്റെ AI അസിസ്റ്റിനെ ഫേസ്ബുക്ക്, വാട്സപ്പ്, instagram തുടങ്ങിയ ആപ്പുകളിലേക്ക് സംയോജിപ്പിച്ചിരിക്കുകയാണ്. അവസാന കണക്റ്റിൽ ലോഞ്ച് ചെയ്ത് ഒരു വർഷത്തിനു ശേഷം കമ്പനി meta AIയെ പുതിയ ഫീച്ചറുകളോടെ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ സഹായകരമാകും. meta AI ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഇപ്പോൾ വോയിസ് സംഭാഷണങ്ങൾ നടത്താനാകുമെന്നതാണ് ഒരു പ്രധാന കാരണം. ഇതുവരെ meta AIയുമായി സംവദിക്കാനുള്ള ഏക മാർഗം റേബാൻ meta സ്മാർട്ട് ഗ്ലാസുകളിലൂടെയായിരുന്നു. ഈ മാറ്റത്തിനായി കഴിഞ്ഞ വർഷത്തെ meta AI ലോഞ്ചിന് സമാനമായി കമ്പനി ഒരു കൂട്ടം സെലിബ്രിറ്റികളുടെ സഹായം തേടിയിട്ടുണ്ട്. കുറച്ചുപേരുടെ ശബ്ദങ്ങളും നിരവധി ജനറിക് ശബ്ദങ്ങളും അനുകരിക്കാൻ meta AIക്ക് കഴിയും. meta AIയുടെ പുതിയ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് കമ്പനി സെലിബ്രിറ്റികളെ ആശ്രയിക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ വർഷത്തെ കണക്റ്റിൽ അവതരിപ്പിച്ച സെലിബ്രിറ്റി ചാറ്റ്ബോട്ട് വ്യക്തിത്വങ്ങൾ കമ്പനി നിശബ്ദമായി അവസാനിപ്പിച്ചു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.